നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ എക്സാലോജിക് കമ്പനി തുടങ്ങിയത് അമ്മയുടെ പെൻഷൻ പണം കൊണ്ടാണെന്നാണ് പിണറായിയുടെ വാദം. എന്നാൽ ഈ കമ്പനിയുടെ ക്ലയന്റ്സ് ആരൊക്കെയാണ് എന്നതിലേക്ക് അന്വേഷണം നീളുമ്പോഴാണ് രാഷ്ട്രീയ മാർഗത്തിലെ അഴിമതി പണം വെളുപ്പിക്കാനാണ് സ്ഥാപനം ഉപയോഗിച്ചതെന്ന് വ്യക്തമാക്കുക. കഴിഞ്ഞ ദിവസം മാത്യു കുഴൽനാടൻ നടത്തിയ വെളിപ്പെടുത്തലിൽ മുഖ്യമന്ത്രി Pinarayi Vijayan C M R L എന്ന കമ്പനിക്ക് സഹായം ചെയ്തു കൊടുത്തുവെന്നും അതിന് പ്രതിഫലമായി വീണയുടെ കമ്പനി വഴി പണം എത്തിയെന്നും വ്യക്തമാണ്. ഒന്നേ മുക്കാൽ കോടി രൂപയുടെ ഇടപാടാണ് നടന്നതെന്ന് ഇതുവരെയുള്ള അന്വേഷണ ഏജൻസികളുടെ അന്വേഷണത്തിൽ നിന്നും വ്യക്തമാണ് താനും. ഇതുവരെ കേന്ദ്ര സർക്കാരിന്റെ മൂന്ന് ഏജൻസികളാണ് വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അന്വേഷിച്ചത്. ആദായ നികുതി വകുപ്പിന്റെ Interim Settlement Board, Registrar of Company, Serious Fraud Investigation Office. ഈ മൂന്ന് അന്വേഷണങ്ങളും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണെന്ന് കാണാം. മൂന്ന് വർഷം മുൻപ് വീണയുടെ എക്സാലോജിക്കിനെതിരെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ലഭിച്ച പരാതിയിൽ പ്രാഥമിക അന്വേഷണം തുടങ്ങുമ്പോൾ പലതവണ വീണയുടെ കമ്പനിയെ വിളിച്ചു വരുത്തുകയും വിവരങ്ങൾ തിരക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിഷയം കേരളത്തിൽ ചർച്ചയായത് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മാത്രമാണ് താനും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജാനുവരിയിലാണ് ചട്ടവിരുദ്ധ ഇടപാടിൽ അന്വേഷണം തുടങ്ങിയത്. അന്വേഷണത്തിന്റെ ഭാഗമായി എക്സാലോജിക്കിന്റെ ഉടമയായ വീണ വിജയനിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിരണ്ടിന് നേരിട്ട് മൊഴിയെടുത്തു. ബംഗളൂരു ആർ ഒ സിയിലെ ഉദ്യോഗസ്ഥർക്ക് മുൻപാകെയാണ് വീണ ചോദ്യം ചെയ്യലിനും മൊഴിയെടുക്കലിനും ഹാജരായത്. വീണ വിജയന് പിഴ ഇട്ടിരുന്നതായും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് എക്സാലോജിക്ക് പൂട്ടിയതെന്നും എസ് എഫ് I O കോടതിയെ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത് നവംബർ മാസം മുതൽ വീണയുടെ കമ്പനിക്കെതിരെ അന്വേഷണം ആരംഭിച്ചിരുന്നു. കർണാടക ആർ ഒ സിയുടെ അന്വേഷണമായിരുന്നു നടന്നത്. അന്നെല്ലാം പലതവണ വീണയുടെ കമ്പനിക്ക് സമൻസ് അയച്ചു. കൂടാതെ വിശദീകരണങ്ങളും തേടി. എന്ത് സോഫ്റ്റ്വെയർ സഹായം നൽകിയെന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയർത്തിയെങ്കിലും അതിനൊന്നും വ്യക്തമായ മറുപടി നൽകിയില്ല. ജി എസ് ടി അടച്ചിട്ടുണ്ടെന്ന് വിശദീകരണമാണ് വീണയുടെ കമ്പനി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജാനുവരി ഒൻപതിനാണ് ആദ്യ നോട്ടീസ് അയച്ചത്. തുടർന്ന് ഇരുപത്തിരണ്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം തീയതി വീണയുടെ കമ്പനി നോട്ടീസിന് മറുപടി കൊടുത്തു. തുടർന്ന് പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കിയ വീണയ്ക്കും കമ്പനി ഓഡിറ്റർക്കും അയച്ചു കൊടുക്കുന്നു. തുടർന്ന് എട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ തൃപ്തികരമല്ലാത്ത ഒരു മറുപടിയും നൽകുന്നു. ഇരുപത്തിയൊൻപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കമ്പനീസ് ആക്ട് പ്രകാരം കേസെടുക്കുകയും അന്വേഷണം വിപുലപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് ഇങ്ങോട്ട് വിവിധ ഘട്ടങ്ങളിൽ ആർ ഒ സി നടത്തിയ അന്വേഷണ വിവരങ്ങളാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്. എന്തുകൊണ്ടാണ് അന്വേഷണം നടത്തുന്നത് എന്നതടക്കമുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. തന്റെ കമ്പനിക്കെതിരെ ആർ ഒ സി അന്വേഷണം നടക്കുന്നുണ്ടെന്നും അതുകൊണ്ട് എസ് എഫ് ഐ അന്വേഷണം വേണ്ടെന്ന് കാണിച്ച് സമർപ്പിച്ച ഹർജിയിൽ ഇക്കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് വീണയ്ക്ക് തന്നെ കുരുക്കാകുമെന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഇതോടെ എസ് എഫ് ഐ ഒ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിന്റെ വിശദാംശങ്ങളും കോടതിയുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐ അന്വേഷണം കോടതി സ്റ്റേ ചെയ്യാനുള്ള സാധ്യത കുറവാണ്. ഈ വിവരങ്ങളൊന്നും അന്ന് മാധ്യമങ്ങളിൽ നിന്നും വന്നിരുന്നില്ല. വീണയുടെ കോടതിയിലെ വാദങ്ങൾ തന്നെ സി പി എമ്മിന്റെ രാഷ്ട്രീയ പ്രതിരോധത്തെയും തകർക്കുന്നതാണ്. ഇപ്പോൾ കണ്ടെത്തിയ ഒന്നേ മുക്കാൽ കോടിക്കപ്പുറത്തേക്കും അന്വേഷണം നടക്കുമെന്ന് ഉറപ്പാണ്. വീണയുടെ കമ്പനി സമാനമായ മാർഗത്തിൽ മാസപ്പടി വാങ്ങിയിരുന്നോ എന്നതടക്കമുള്ള വിവരങ്ങളും അന്വേഷണ പരിധിയിലേക്കാണ് നീങ്ങുന്നത്. കേസുമായി സഹകരിക്കാനാണ് എക്സാലോജിക്കിന് ഹൈക്കോടതി നൽകിയ നിർദ്ദേശം. ഇതിനൊപ്പം അറസ്റ്റ് ഉൾപ്പെടെയുള്ള കടുത്ത നടപടികൾ പാടില്ലെന്നും വിധി വരുന്നതുവരെ അത്തരം നീക്കങ്ങൾ നടത്തരുതെന്നും കമ്പനികാര്യ വകുപ്പിനും ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളായ വീണയ്ക്ക് ആശ്വാസമാണ്.
രണ്ടാഴ്ചയ്ക്കുള്ളിൽ കേസിൽ ഹൈക്കോടതി വിധി പറയും. അന്വേഷണത്തിന് ഹൈക്കോടതി സ്റ്റേ അനുവദിക്കാത്തതും നിർണായകമായി. ഇതോടെ അന്വേഷണം തുടരാൻ എസ് എഫ് ഐ ഒക്ക് കഴിയുന്ന സാഹചര്യം ഉണ്ടാവുകയാണ് ചെയ്തത്.